എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ചെമ്പുഗോപിയോട് ഈ ജബൽപൂരിലെ ആക്രമണത്തിനെ കുറിച്ച് സംസാരിച്ച മുമ്പ് ഒരു പത്രക്കാരനെ അവഹേളിച്ചു, പിന്നെന്തോ സംസ്കാരമില്ലാത്ത സം- രീതിയിലുള്ള സംസാരമൊക്കെ നടത്തി. അപ്പൊ അതിനുശേഷം ഈ പത്രക്കാരൊക്കെ മുമ്പേ വളഞ്ഞു. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പിന്നിൽ നടക്കുന്ന കുറെ സംഗതികളുണ്ട്. ഒന്നാമത്തത് ഈ ഏഹ്, വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച് ക്രിസ്ത്യാനികൾ വരുന്നു. ആ ക്രിസ്ത്യാനികളെ സംഘികൾ ആക്രമിക്കുന്നു. പാർലമെന്റിൽ സംഘികൾ ക്രിസ്ത്യാനികളെ പൊക്കി പറയുന്നു. കേരളത്തിൽ കുറെ സംഘി ക്രിസംഘികൾ ബി ജെ പി ചേരുന്നു. കുറെ ക്രിസ് കുറെ ക്രിസംഘികൾ സ്വന്തം പാർട്ടി രൂപീകരിക്കുന്നു. ഒക്കെ കൂടിയിട്ട് ഇപ്പൊ ഈ ഒരു എന്താ പറയാ ഈ വഖഫ് ഭേദഗതി ബില്ലിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരുപാട് സംഭവങ്ങളാണ്. അപ്പൊ ഈ സുരേഷ് ഗോപിനോട് ഈ ചോദ്യം തന്നെ ചോദിക്കാൻ കാരണം എന്താ അറിയോ? ഈ പാർലമെന്റിൽ ഈ ക്രിസ്ത്യാനികൾ ഇങ്ങനെ പൊക്കി പറഞ്ഞല്ലോ, അമിത്ഷാ വളരെ പൊക്കി പറഞ്ഞു, ഇത്രയും നല്ല മനുഷ്യന്മാർ വേറെ ഇല്ല, ഏ, കണ്ടോ ഞങ്ങളെ പിന്തുണക്കുന്നു പറഞ്ഞ് നാവെടുത്ത് വായിൽ കെട്ടിട്ടുള്ളൂ. അപ്പോഴേക്കിനാണ് നിരവധി സംസ്ഥാനങ്ങളിൽ, ജബൽപൂരിൽ മാത്രമല്ല വേറെ ഒരുപാട് സ്ഥലത്തും ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നട നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് സുരേഷ് ഗോപിയോട് ചോദിച്ചത്. അപ്പൊ ഈ സുരേഷ് ഗോപി മൊത്തത്തിൽ കൊളാക്കി, മൂപ്പർക്ക് സംസാരിക്കാൻ പിന്നെ സംസ്കാരമില്ലെന്ന് എല്ലാവരും തെളി തെളിയിച്ചു. അതിനുശേഷം മൂപ്പര നാടകം വീണ്ടും അധികമാണ്. പക്ഷെ അതിന് മുമ്പ് പറയാനുള്ളത് എന്താ അറിയോ? ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഈ മുസ്ലിങ്ങൾ മുസ്ലിം ഈ വഖഫ് ബോർഡിന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ ഭൂമിയൊക്കെ ഉള്ളതെന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴാണ് ഓരോരോ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സത്യങ്ങളിൽ തന്നെ ഈ ആർ എസ് എസിന്റെ ഒരു എന്താണ് അതിന്റെ പേര്, ഒരു ഓർഗനൈസർ പറഞ്ഞിട്ടൊരു പത്രം, അവരുടെ സ്വന്തം പത്രമാണോ അത്, ഉത്തരേന്ത്യയിൽ നിന്ന് ഇറങ്ങണതാ, ഡൽഹിയിൽ നിന്ന് മറ്റിറങ്ങണതാണ്, അത് നാഗ്പൂരിൽ നിന്നാണെന്നറിയില്ല. അപ്പൊ അതില് അവർ കൃത്യമായിട്ട്, കൃത്യമായിട്ടല്ല, അത് സത്യത്തിൽ കുറച്ച് പെരുപ്പിച്ച് കാണിക്കുന്നുണ്ട്. അതിൽ ക്രിസ്ത്യാനികൾക്ക് എത്ര സ്ഥലമുണ്ട് എന്ന് അതിൽ പറയാണ്. അതിൽ കുറെ കണക്കൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് കണക്ക് നോക്കുമ്പോൾ കുറച്ച് പെരുപ്പിച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. കാരണം ഏഴ് കോടി ഏക്കർ എന്നൊക്കെ പറഞ്ഞാൽ എത്രയായി? അപ്പൊ ഏഴ് കോടി ഏക്കറാണ് അവർക്കുള്ളതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഏഴ് കോടി ഇല്ലെങ്കിൽ ഒരു ഒരു കോടി ഏക്കറാണെങ്കിലും ഒരു കോടി ഏക്കർ സ്ഥലമാണ് ഒരു സ്ഥലമാണ് ഈ ക്രിസ്ത്യാനികൾക്കുള്ളതെങ്കിൽ പോലും അത് എത്ര അധികമാണ്. കാരണം വഖഫ് ബോർഡിന്റെ അടുത്ത് അഞ്ച് ലക്ഷം ഉള്ളൂ, അഞ്ച് അഞ്ചോ ആറോ ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം എന്ന് കൂട്ടുക. എട്ട് ലക്ഷം ഏക്കർ സ്ഥലമാണ് വഖഫ് ബോർഡിനുള്ളത്. ഇത് ഒരു കോടി എന്ന് പറയുമ്പോൾ ഇത് എത്ര? ഇത് നൂറ് ലക്ഷമാണ് ഒരു കോടി. ഇവിടെ എട്ട് ലക്ഷമാണ് വഖഫ് ബോർഡിന്റെ അടുത്ത്. ഇനി അതിന് പുറമെ ഈ പാർലമെന്റിൽ തന്നെ പിന്നെ പക്ഷെ ഇവിടെ സംഭവിച്ചെന്താ അറിയോ? ഈ ആർ എസ് എസ്കാരിത് കാണിച്ചുള്ള ഈ ഒരു കണക്ക് അത് ഒരു രണ്ട് ദിവസം കണ്ടുണ്ടായി അവരുടെ വെബ്സൈറ്റിൽ. മൂന്നാമത്തെ ദിവസം അത് മുക്കി, അപ്രത്യക്ഷമായി അത്.
പിന്നീട് മനസ്സിലാക്കേണ്ടത് ഈ പാർലമെന്റിൽ തന്നെ സ- കപിൽ സിബൽ പറഞ്ഞിട്ടുള്ള ഈ ആ, പിന്നെ ഏഹ്, സുപ്രീം കോടതി അഭിഭാഷകനുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ സദ്ദിഖാപ്പന്റെ ഒക്കെ കേസ് മൂപ്പരാണ് വാദിച്ചത്. മൂപ്പര് എം പിയും കൂടിയാണ്. അപ്പോൾ മൂപ്പര് പാർലമെന്റിൽ വളരെ വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽ, മൂപ്പര് പിന്നെ അങ്ങനെ തോന്നിവാസ കണക്കോ ശ- ഒരു ഊഹാപോഹമൊന്നും വെക്കൂല, കറക്റ്റ് പഠിച്ചിട്ടേ വെക്കുള്ളൂ. അപ്പൊ മൂപ്പര് പറയുന്നത് എന്താ അറിയോ? മൂപ്പര് പറയുന്നത് അതിനേക്കാൾ അപ്പുറമാണ്. മൂപ്പര് ഈ ദേവസ്വം ഈ പിന്നെ ദേവസ്വം ബോർഡ് എന്താണ് പറയാ, ഈ ഹിന്ദു അമ്പലങ്ങളുടെ അടുത്തുള്ള ഏഹ് കൈ കൈവശമുള്ള ഭൂമിയുടെ കാര്യം പറയുന്നുണ്ട്. അത് ഇതൊന്നല്ല, അത് ഇതിനേക്കാൾ അപ്പുറമാണ്. പക്ഷെ എന്താണ് ഈ ദേവസ്വം ഈ വഖഫ് ബോർഡിന്റെ കണക്ക് കൃത്യമാണ്. ഒരു ഒരു സ്രോതസ്സിൽ നിന്ന് വരുന്നത് കാരണം എത്ര ഭൂമി ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പക്ഷെ ക്രിസ്ത്യാനികളുടെ കയ്യിൽ എത്ര ഭൂമി ഉണ്ടെന്ന് അറിയാനോ അല്ലെങ്കിൽ ഈ ഹിന്ദു പിന്നെ അമ്പലങ്ങളുടെ കീഴിൽ എത്ര ഭൂമി ഉണ്ടെന്ന് അറിയാൻ കഴിയില്ല. കാരണം ഓരോ അമ്പലങ്ങളുടെ കീഴിൽ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിലെ കുറച്ച് അമ്പലങ്ങൾ, ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ദേവസ്വം ബോർഡ് ഉണ്ട്, പക്ഷെ അതുപോലെ മറ്റുള്ള സ്ഥലത്തൊന്നും ഇല്ലല്ലോ. പിന്നെ ചില സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ആന്ധ്രാപ്രദേശിലൊക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ കണക്ക് മനസ്സിലാവുന്നുള്ളൂ, പക്ഷെ മറ്റുള്ള സ്ഥലത്തൊന്നും കണക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് കപിൽ സിബൽ തന്നെ പറയണത് നമുക്ക് അതൊന്ന് കേട്ട് നോക്കുക. കാരണം അതിൽ പറയുന്ന കണക്ക് നിങ്ങൾ കേട്ടാല് ദേവ പിന്നെ വഖഫ് ബോർഡൊന്നും ഒന്നുമല്ല എന്ന് പറയും. കേട്ട് നോക്കി.
Total area of Hindu religious institutions in Tamil Nadu, Andhra Pradesh and Telangana respectively is four, four, four lakh forty-seven thousand in, in Tamil Nadu, four lakh sixty-five thousand in Andhra, eighty-seven thousand in Telangana, seven hundred twenty-three acres with Tirumala Tirupati Devas, Devasthanam, and thus it comes to ten lakh acres only in four states. And आप कहते हैं कि देखिए औकाफ में आठ लाख एकड़ है। अरे भैया, आपके हिंदू टेम्पल्स में भी इतनी संपत्ति है, वहां आप क्या कर रहे हो?
In Tamil
മൂപ്പര് പറ- പിന്നെ പറഞ്ഞു കേട്ടില്ല. അതായത് വെറും നാല് സംസ്ഥാനത്തിലിട്ടോ, ബാക്കി ഇരുപത്തിരണ്ട് സംസ്ഥാനം കിടക്കാണ്. അതിലത്തെ കണക്ക് മൂപ്പര് പറഞ്ഞിട്ടില്ല. നാല് നാലേ നാല് സംസ്ഥാനങ്ങളിൽ പത്ത് ലക്ഷം ഏക്കറാണ് ഈ അമ്പലങ്ങളുടെ കീഴിലുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ സംസാരിക്കാതെ അതൊക്കെ വിട്ടിട്ട് എന്തോ വലിയ കാര്യം പോലെ വ- വഖഫ് ബോർഡ് വഖഫ് ബോർഡ് പറഞ്ഞിട്ട് എല്ലാവരും നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ അതിന് മറുപടിയായിട്ട് നിർമ്മലാ സീതാരാമൻ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പൊ നിർമ്മലാ സീതാരാമന്റെ തള്ളു കേട്ടാല് പിന്നെ ആരും ഒന്ന് പ- പിന്നെ എന്താ കാര്യം നുണ പറച്ചിലല്ലേ ഇവർ പണിയുള്ളൂ. കേട്ടു നോക്കി, വെറും നുണയന്മാര്.
Nadu or in Andhra. And he also took the name of the Tirumala Tirupati Devasthan. In all this, the H R and C is with the government. Government appointed people monitor it, they execute it, they run it. Second, Tirumala Tirupati Devasthanam, the executive officer is appointed by the government of Andhra Pradesh. The endowment board has people who are appointed by the government of Andhra Pradesh, and the entire system is completely under the government of Andhra Pradesh.
The finance
minister.
ആ അപ്പൊ ഈ നിർമ്മലാ സീതാരാമൻ പറയാണ്, അങ്ങനെ ഇപ്പൊ നാല് സംസ്ഥാനങ്ങളിൽ ഇതിപ്പോ ഭൂമിയുടെ കണക്ക് മാത്രം കേട്ടോ, സ്വർണത്തിന്റെ കണക്കും ധനത്തിന്റെ കണക്കൊക്കെ എൻ്റെ അമ്മോ അതൊക്കെ കേട്ടാൽ നമുക്ക് പിന്നെ ഒരു രാജ്യത്തിന്റെ വാങ്ങാം, അമേരിക്ക വാങ്ങാം, അത്രയും ധനമാണ് ഈ അമ്പലങ്ങളുടെ കീഴിലുള്ളത്. ഈ ഭൂമിയുടെ പുറമെ സ്വർണം, വെള്ളി, വജ്രം, പിന്നെ വണ്ടികൾ, അങ്ങനെ ഈ സമ്മാനം കൊടുക്കുന്ന ഓരോ സംഗതികളുണ്ടല്ലോ, അത് വണ്ടി ആയിട്ട് പല സാധനമായിട്ട് കൊടുക്കും. അപ്പൊ പിന്നെ ധനമായിട്ടും കൊടുക്കും, ഈ പൈസ പൈസ ആയിട്ടും കൊടുക്കും. ഇതൊക്കെ കൂടി കൂട്ടാണെങ്കിൽ ഇപ്പൊ അന്തം വിടും നമ്മള്. പക്ഷെ ഇവിടെ ഈ സ്ത്രീ പറയാണ് ഇതൊക്കെ ഇതൊക്കെ ഈ നാല് സംസ്ഥാനങ്ങളിലും ഗവൺമെന്റ് അധീനതയിലാണെന്നാ പറയുന്നത്. ഗവൺമെന്റ് അതിന്റെ കണക്കുകൾ ചോദിക്കുന്നുണ്ട്, ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ കപിൽ സിബൽ അതിന്റെ മറുപടി കൊടുക്കണത് കേട്ടു നോക്കാം.
Minister. What I said was that yes, you're right, the temples are being managed by the government. So is the Waqf. That is precisely what I said. The statutory, the statutory appointees are all by government. That is exactly the point I was making. That is exactly the point that I was making. That if the statutory appointees were all in the government, why did you want to bring this uh, amendment in twenty twenty-four? That's the point. And to you, sir, your answer to you, you said that there are trusts. Yes, there are trusts. But you know, under the Code of Civil Procedure, when there is a trust, the property belongs to the trust. But there's a difference between Awqaf and, and trust. Awqaf, the land once donated belongs to God. Please.
കാണില്ലേ? അതായത് ഈ നിർമ്മലാ സീതാരാമൻ അത് പറഞ്ഞപ്പോ അതിന്റെ മറുപടി കപിൽ സിബൽ പറഞ്ഞ വളരെ കൃത്യമാണ്. കപിൽ സിബൽ പറഞ്ഞത് പിന്നെ വഖഫ് ബോർഡ് ആരുടെ കീഴിലാണ്, ആരാണ് നോക്കി നടത്തുന്നത്? സർക്കാർ തന്നെയല്ലേ, വേറെ ആരുമല്ലല്ലോ. അല്ല പ്രൈവറ്റ് കമ്പനിയോ അല്ലെങ്കിൽ ഒരു മതസംഘടന അല്ലല്ലോ, അതും പിന്നെ സർക്കാർ തന്നെയാണ് നോക്കി നടത്തുന്നത്. സർക്കാർ അപ്പോയിന്റ്മെന്റ് അപ്പോയിന്റഡ് ഉദ്യോഗസ്ഥന്മാരാണല്ലോ ഈ പറയുന്ന എന്താണ് മൊല്ലിം മൊത്തല്ലിം എന്നൊക്കെ, അതൊക്കെ സർക്കാർ അപ്പോയിന്റ് ചെയ്യുന്നതാണ്. സർക്കാർ അപ്പോയിന്റ് ചെയ്യുന്ന മന്ത്രിമാർ വരുന്നുണ്ട്, വഖഫ് ബോർഡിന് മന്ത്രിമാർ വരുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്നത് ഒരു വ്യത്യാസമില്ല. ഇത് ഇങ്ങനെ എടുത്ത് എന്തോ ഒരു പിന്നെ അമ്പലങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പിന്നെ മുസ്ലിങ്ങൾക്കൊക്കെ ഒന്നും ഒരു പ്രത്യേകത ഇല്ല, മുസ്ലിം ഈ വഖഫ് ബോർഡൊക്കെ ഇങ്ങനെ അഴിഞ്ഞു കിടക്കുകയാണ്, തോന്നിയവരൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ള ആ ഒരു ഇത് വേണ്ട, എല്ലതും സർക്കാർ അധീനതയിൽ തന്നെയാണെന്നാണ് മൂപ്പര് പറയുന്നത്. സർക്കാർ അധീനതയിൽ അല്ലാത്തൊരു സംഗതി മാത്രമുള്ളൂ, അത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ചർച്ചുകളുടെ സ്വത്താണ്. അതുകൊണ്ടാണ് അവർക്ക് കൃത്യമായി കണക്കില്ലാത്തത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രം ഇത് പിന്നെ എഴുതാൻ കാരണം തോന്നുന്നു. അവർക്ക് ഈ ഏഴ് കോടി ഏക്കറിനൊക്കെ, ഏഴ് കോടിയൊന്നും ഉണ്ടാവില്ല, ഒരു കോടിയോ രണ്ട് കോടിയൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് തന്നെ ഭയങ്കരല്ലേ. അപ്പോ അത് ഡിലീറ്റ് ചെയ്തോളി. പക്ഷെ ഇവിടെ അതിന്റെ ഇടയിൽ ഈ വഖഫ് ബോർഡിന്റെ പ്രശ്നങ്ങൾ വന്ന് പിന്നെ അതിന്റെ ഇടയിൽ ഈ ജബൽപൂർ പറഞ്ഞ സ്ഥലത്തും ഒഡീസയിലൊക്കെ ആക്രമണം ഉണ്ടല്ലോ ക്രിസ്ത്യാനികൾക്കെതിരെ. അപ്പൊ അത് അത് വ്യക്തമായിട്ട് സുരേഷ് ഗോപിയോട് ചോദിക്കല്ലോ. സുരേഷ് ഗോപി സംഖ്യയാണെങ്കിലും ഉത്തരേന്ത്യയിലല്ലല്ലോ വീട്, കേരളത്തിലല്ലേ. അപ്പൊ കേരളത്തിലേക്ക് വന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ കേരളത്തിലേക്ക് വരുമ്പോ പത്രക്കാർ വളയാണ്. പത്രക്കാർ വളയുമ്പോഴാണ് മുമ്പ് തെറി പറയുന്നത്. അപ്പൊ തെറി പറഞ്ഞതിന് ശേഷം അപ്പൊ വീണ്ടും മുപ്പരൊരു ഗസ്റ്റ് ഹൗസിൽ, കേരളത്തിൽ തന്നെ അവിടെ തിരുവനന്തപുരത്ത് അവിടെ ഒരു ഗസ്റ്റ് ഹൗസിൽ ചെന്ന സമയത്ത് അവിടെ പത്രക്കാര് ചെന്ന് മൂപ്പരോട് ചോദ്യം ചോദിക്കാൻ, എന്ത് ചോദിക്കാന്? കാരണം ഇന്നലെ മൂപ്പര് തെറി പറഞ്ഞല്ലോ, പത്രക്കാരുടെ മൊത്തം തെറി തെറി പറഞ്ഞില്ലേ. അപ്പോ അതിന് വേണ്ടിയിട്ട് അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതട്ടെ ഈ വിഷയകരമായിട്ടുള്ള. അപ്പൊ ഞാൻ ലാസ്റ്റ് വായിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് പത്രക്കാർ ചെല്ലുന്നത്, ഞങ്ങൾക്ക് എന്തിനെ തെറി പറഞ്ഞത് എന്ന് ചോദിക്കാനാണ്. പിന്നെ അപ്പൊ അത് ചെന്നപ്പോ ഇയാളൊരു നാടകം കളിച്ച്, ഏഹ് ഈ കോഴി ഒരു നാടകം കളിച്ച്. ആ നാടകം എന്താ അറിയോ? പത്രക്കാരനൊക്കെ ആട്ടി പിടിക്കാൻ പറഞ്ഞു. ഗസ്റ്റ് ഹൗസിൽ മൂപ്പര് വന്നിരുന്നു ആദ്യം. എന്നിട്ട് അവിടുത്തെ വർക്കർമാരോട് പറഞ്ഞ് ആ പത്രക്കാർ വരുമ്പോ എല്ലാവരും ആട്ടി പിടിക്കും, പുറത്താക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പുറത്താക്കി. പുറത്താക്കിയപ്പോ പത്രക്കാർക്ക് കൂടുതൽ വാശിയായി. അങ്ങനെ വാശിയായിട്ട് അപ്പോഴേക്കിന് പിന്നെ സുരേഷ് ഗോപി മെല്ലെ സ്ഥലം വിട്ട്, ആ സ്ഥലം വിടുന്ന വീഡിയോ ഞാൻ കാണിച്ചത് ഇതിൽ തന്നെ. പക്ഷെ ആ പത്രക്കാർ വന്നിട്ട് ആ മറ്റേ അവിടുത്തെ വർക്കർമാർ ജോലിക്കാരോട് ചോദ്യം ചോദിക്കുകയാണ്. ജോലിക്കാർ പെട്ട്, കാരണം സുരേഷ് ഗോപിയുടെ വാക്കും കേട്ടിട്ടാണ് അവർ പുറത്താക്കിയത്. ഇനിയിപ്പോ ഈ വ്യാഖ്യാനം മുഴുവനും ഈ ഇവർ കൊടുക്കണം, മറ്റേ ജോലിക്കാർ കൊടുക്കണം. അവർ കൊടുക്കാണ് വ്യാഖ്യാനം, എക്സ്പ്ലനേഷൻ കേട്ട് നോക്കി.
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ പോലും ഗസ്റ്റ്
അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ
പറഞ്ഞോ എന്നത് മാത്രമാണ് ചോദ്യം.
ഗസ്റ്റിന്
മന്ത്രി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു,
ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞത് ബൈ പറയേണ്ട കാര്യം പോലും ഇല്ല.
മന്ത്രി പറഞ്ഞോ എന്നതാണ് ചോദ്യം.
അദ്ദേഹത്തിന് അത്
മന്ത്രി പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അല്ല, ഇത് ആദ്യമായാണ് ഇത്തരത്തിലൊരു ഇടപെടൽ. അതുകൊണ്ട് ചോദിക്കാൻ, ഇന്ന് എന്ത് പ്രത്യേക സാഹചര്യം ഉണ്ടായി
മന്ത്രി പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല.
മാധ്യമ പ്രവർത്തകരോട് പുറത്തു പോകാൻ പറഞ്ഞു?
പുറത്തു ഇത്രയും
അത് ശരി, അത് മന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യം. മാധ്യമ പ്രവർത്തകരോട് പുറത്തു പോകാൻ ഇവിടെ ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? എവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്?
പരാതി എവിടെ നിന്നാണ്?
ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ഇത്ര മാത്രമാണ് ചോദ്യം.
എന്താ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉള്ള ഗൺമാനാണ് പറഞ്ഞത് ഇത്രയും മാധ്യമപ്രവർത്തകർ ഇവിടെ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഇവിടെ വരുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അപ്പൊ
ആണെന്നാണ് പറഞ്ഞ മാധ്യമപ്രവർത്തകർ എന്നാണോ?
അല്ല, സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു കഴിയുമ്പോഴത്തേന്
മന്ത്രിയുടെ ഗൺമാൻ മാധ്യമ പ്രവർത്തകർ പുറത്തു പോകണമെന്ന് ജീവനക്കാരോട് പറഞ്ഞിട്ടുണ്ടോ?
എന്താ എന്താ എന്താണ് പറഞ്ഞത്?
അല്ല പറഞ്ഞു.
ഒന്ന് സാറൊന്ന് പറയാം.
സാർ, എന്താണ് പറഞ്ഞത്?
എന്താണ് നിങ്ങളോട് പറഞ്ഞത്?
സാറാണ് ഞങ്ങളോട് ഇത് വ്യക്തമാക്കിയത്. മന്ത്രിയുടെ ഗൺമാൻ എന്താണ് താങ്കളോട് പറഞ്ഞത്?
അത് ഗൺമാൻ പറഞ്ഞത് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന്,
ഇവിടെ ആ ഈ അകത്ത് അകത്ത് നിന്ന് ബൈറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് സാർ സെക്രട്ടേറിയറ്റിൽ നിർദ്ദേശം ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നു.
ആ, അത് സെക്രട്ടേറിയറ്റ് പറയുമെന്നാണ് പുള്ളി പറഞ്ഞത്. അത് നമുക്കറിയത്തില്ല, നമുക്കത് അല്ല അങ്ങനെ അല്ല അങ്ങനെ വന്നിട്ടില്ല.
അല്ല സാർ, നമ്മളടുത്ത് പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു എന്നാണ്.
അങ്ങനെ വന്നിട്ടില്ല.
എ- എ- എന്ത് എന്തുണ്ടായതൊന്ന് തുടക്കം മുതൽ പറയാമോ?
തുടക്കം മുതൽ അദ്ദേഹം കയറി വരാൻ നേരത്ത് നിങ്ങളെല്ലാം കൂടെ ചുറ്റും നിന്ന് അദ്ദേഹത്തിന് കയറാൻ മേലാതെ അദ്ദേഹം അങ്ങോട്ട് മാറി. പിന്നെ നമ്മൾ ലാസ്റ്റ് കയറ്റി വിടുമായിരുന്നല്ലോ. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അദ്ദേഹം പറഞ്ഞു മാധ്യമപ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് ആര് പറഞ്ഞ ആണ് ഇവിടെ വന്നിരിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ അനുവദിക്കരുത് മന്ത്രി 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 പറഞ്ഞു.
മന്ത്രി പറഞ്ഞു അതോ? ആ ആ പറഞ്ഞു.
മന്ത്രി തന്നെയാണ് പറഞ്ഞത് അല്ലേ?
ഓക്കെ, എന്നിട്ട്?
അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ് പറഞ്ഞത്. അതാണ് സംഭവിച്ചത്.
കാണില്ലേ, ആ വർക്കർമാര് എക്സ്പ്ലനേഷൻ കൊടുത്ത് പെട്ടാകെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചിട്ട്. അതായത് ഇയാള് ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കോഴിഗോപി ഉണ്ടല്ലോ, തമ്പ്രാൻ എമ്പ്രാന്തിരി, മൂപ്പര് ആണ് പറഞ്ഞത് പത്രക്കാരനെ പുറത്താക്കാൻ. അതാണ് യാഥാർത്ഥ്യം. അതാണ് അവർ വട്ടം കറക്കി വട്ടം കറക്കി ഗൺമാന്റെ പുറത്തേക്ക് ഇടുക. ഗൺമാനാണ് പറഞ്ഞത്. ഗൺമാനായാലും എന്താണ്, ഗൺമാന് സ്വന്തം പിന്നെ അഭിപ്രായം പറയാൻ പറ്റൂലല്ലോ. ഈ സുരേഷ് ഗോപി അടിക്കൂലേ, ഒരു ഡ്രൈവർ, മൂപ്പര് ഡ്രൈവറെ തന്നെ രണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചിക്കണ്. പിന്നെ ഒരു ഡ്രൈവർ കൊട ചൂടിയില്ല എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ചിട്ട് കൊട ഒക്കെ ചൂടിയിട്ട് പോയിരുന്ന രംഗങ്ങൾ നമ്മൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയും പിന്നെ ഹുങ്കുള്ള ഒരാളാണ്. ആ ഹുങ്കുള്ള ആള് പിന്നെ അങ്ങനത്തെ ഒരാളുള്ളുമ്പോ ഗൺമാൻ സ്വന്തം അഭിപ്രായത്തിൽ പറയോ, അല്ല നിങ്ങളൊക്കെ പോയിക്കോളി പറയില്ലല്ലോ. ഇയാൾ പറ പറഞ്ഞതാണ്, നിങ്ങൾ ആട്ടുപിടിക്കാൻ പറഞ്ഞതാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്? ഈ ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ആളുടെ വീടൊന്നല്ലല്ലോ.
വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാൻ പറ്റിയായിരിക്കും, അതിനെ പറ്റുമെന്ന് അറിയില്ല. കാരണം ഈ കേന്ദ്രമന്ത്രി ആവുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയാണല്ലോ, ജനങ്ങളാണല്ലോ ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ ജനങ്ങളുടെ ഉത്തരം കൊടുക്കാൻ പത്രക്കാരെപ്പോഴും ചെല്ലും ചെല്ലും പത്രക്കാർക്ക് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി പിന്നെ ആട്ടി ഓടിക്കാൻ ഇയാളാണ് ഇയാളാണ് ആദ്യമായിട്ട് പിന്നെ മന്ത്രിയാവുന്ന, ഇന്ത്യയിൽ ആദ്യമായിട്ട് മന്ത്രിയാവുന്ന ഒരാളാണ്. ഇന്നവരൊരു മന്ത്രി ഇങ്ങനെ ഓടിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താ അറിയോ? ഫുള്ള് ബി ജെ പിക്കാർ വരികയാണെങ്കിൽ, ഇന്ത്യയിൽ മുഴുവൻ ബി ജെ പി ഭരണം വരികയാണെങ്കിൽ പിന്നെ പത്രസ്വാതന്ത്ര്യം നോക്കണ്ട, ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. ചോദ്യം ചോദിക്കുന്നവർ അപ്പം തന്നെ തൂക്കി എറിഞ്ഞ് ജയിലിലിടും. അതാണ് മൂപ്പര് ആ കാണിക്കുന്നത്. ആ ഇതൊക്കെ ആക്ഷനൊക്കെ കണ്ടില്ലേ, നിങ്ങൾ ആരാടാ എന്നൊക്കെ ചോദിക്കണില്ലേ? എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ആ ഉള്ളിലത്തെ ആ രാജാവ് പ്രജ ബന്ധം കാണിക്കാണത്. ഞങ്ങളൊക്കെ രാജാവാണ്, നിങ്ങൾ മിണ്ടാതിരുന്നോ, നിങ്ങൾക്ക് യാതൊരു അവകാശമില്ലെന്നുള്ള അർത്ഥത്തിലാണ് ഫുള്ള് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ ബി ജെ പി പാർട്ടിയിലത്തെ ആരെങ്കിലും ഇയാളിനോട് പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ സംസാരിക്കരുത് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം മൂപ്പര് വായ തുറക്കാതായി. കണ്ടു നോക്കി, വായിൽ പഴം തിരികെ എന്ന് പറയാൻ നല്ലത്.
മാധ്യമങ്ങളോട് സാറ്
അവഹേളിച്ചത് വലിയ വിമർശനം വരുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഖേദമുണ്ടോ?
വായ പൊട്ടി വായ പൊട്ടി.
ഖേദമുണ്ടോ?
ഈ മാധ്യമങ്ങളോട് ഈ മോശമായി പെരുമാറുന്നു എന്നുള്ളൊരു
മാധ്യമങ്ങളോട് താങ്കൾ ചോദ്യം ചോദിക്കുമ്പോൾ ക്ഷുഭിതനാവുന്നൊരു ആരോപണമുണ്ട്.
എവിടെ വഴി?
പ്രതികരണമുണ്ടോ? മാധ്യമങ്ങളോട് താങ്കൾ ക്ഷുഭിതനാവുന്നൊരു ആരോപണമുണ്ട്. പ്രതികരണമുണ്ടോ? പ്രതികരണമുണ്ടോ? മിനിസ്റ്റർ, പ്രതികരണമുണ്ടോ? മാധ്യമങ്ങളോട് പറഞ്ഞത് ഖേദമുണ്ടോ? മോശമായി സംസാരിച്ചെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ചോദ്യങ്ങളോട് താങ്കൾ എന്താണ് പ്രതികരിക്കാത്തത്?
ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വായിൽ പഴമാണോ എന്ന് ചോദിച്ചാൽ മതി. അത് അതാണ് അതാണ് ശരിക്കും ചോദിക്കേണ്ടത്. കണ്ണിലെ മൂപ്പരുടെ വായ കണ്ടില്ല, ഒട്ടി ഒട്ടിപ്പിടിച്ച പശ തേച്ച് ഒട്ടിച്ച പോലെ വായ തുറക്കുന്നേ ഇല്ല. അങ്ങനെ അവിടെ സ്ഥലം വിട്ട്. ഇതാണ് ഇയാളുടെ കോലം. എന്തൊക്കെ കളികളാണ് ഇപ്പൊ വെറും കുറച്ച് മാസത്തിനുള്ളിലാണ് ഈ ജാതി നാടകം. ഞങ്ങൾ നമ്മളൊക്കെ അന്നേ പറഞ്ഞതാണ്, ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞതാണ് ഇയാളുടെ നാടകം ഇനി അഞ്ചു കൊല്ലം കാണാൻ കിടക്കുന്നുള്ളൂ എന്ന്. ഇപ്പൊ രണ്ടു മൂന്ന് മാസമായപ്പോ തന്നെ ഈ ജാതി നാടകമാണ് കളിക്കുന്നത്. ഏഹ് ആൾക്കാർക്ക് ഇയാളുടെ സത്യം പറഞ്ഞ കോമാളിക്കണം എല്ലാവർക്കും, ജനങ്ങൾക്ക് മാത്രമല്ല രാഷ്ട്രീയക്കാർക്ക് ഉൾപ്പെടെ. അപ്പൊ ഇങ്ങനത്തെ നാടകങ്ങളാണ് മൂപ്പരുടെ കയ്യിലുള്ളത്. ഇയാളിനെ ഇനി ആരെങ്കിലും തല്ലി ഓടിക്കാൻ ഞാൻ മതിയായിരുന്നു. പിന്നെ ഈ ജബൽപൂരിന്റെ കാര്യമാണല്ലോ മൂപ്പര് ചോദിക്കുന്നത്. ജബൽപൂരിൽ എന്തിനാണ് ഈ മറ്റേ ക്രിസ്ത്യാനികളെ ആക്രമിച്ചതിനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറയാം, അതാണല്ലോ ഇപ്പൊ ഇവർ ചോദിക്കുന്നത്. ആ ചോദിക്കുന്നതിന്റെ അതേ ചോദ്യം പി സി ജോർജിനോട് ചോദിച്ചു. പി സി ജോർജിന്റെ അടുത്ത് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു, അത് കേട്ട് നോക്കി.
പാടില്ല. പ്രവർത്തിച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, സഹിച്ചോട്ടാ.
ജബൽപൂരിൽ ക്രിസ്ത്യൻ വൈദികന് നേരെയുണ്ടായ അതിക്രമത്തെ ന്യായീകരിച്ച് ബി ജെ പി നേതാവ് പി സി ജോർജ്. ക്ഷേത്രത്തിന് മുന്നിൽ ചെന്ന് മര്യാദകേട് കാണിച്ചാൽ ചിലപ്പോൾ അടിവാങ്ങുമെന്നാണ് ജോർജിന്റെ ന്യായീകരണം.
അവിടെ ക്ഷേത്രത്തെ പിന്നെ ചെന്ന് മര്യാദ കാണിച്ചു വെച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യം വരുള്ളൂ. ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. മനസ്സിലായില്ലേ? അതിനകത്ത് അത് ക്രിസ്ത്യാനി മുസ്ലിം ഹിന്ദു ഒന്നുമില്ല. ഹിന്ദു ആണ്. ഇപ്പൊ അരുവിത്തുറപ്പള്ളിയുടെ പിന്നെ നിന്നിട്ട് ഷാലു പറയുക അരുവിത്തുറപ്പള്ളി ഇരിക്കുന്ന കള്ളനാണെന്ന് ചിലപ്പോൾ അടിമടിച്ചിരിക്കും. ഞാൻ തന്നെ അടിച്ചു നിൽക്കും. പടങ്ങേട്ട് കാര്യമൊന്നുമില്ല. അത് മതവിശ്വാസം. ആ വിശ്വാസം തകർക്കുന്നുണ്ടെങ്കിൽ ആരും പ്രവർത്തിക്കാൻ പാടില്ല. പ്രവർത്തിച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, സഹിച്ചോട്ടാ.
കള്ള ഒരു ക്രിസ്ത്യാനിയാണ് മൂപ്പര്, മൂപ്പരെ മകനൊക്കെ ക്രിസ്ത്യാനിയാണ്. ഒരു ഹിന്ദു സ്ത്രീനെ വരെ, ജഗതിയുടെ മകളെ വരെ പിന്നെ മതം മാറ്റി, നിർബന്ധിച്ച് മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിയ ആളാണിത്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? അമ്പലത്തിന് മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ അടിയൊക്കെ കിട്ടുന്നു. പക്ഷെ അവിടെ ജബൽപൂരിലെ അമ്പലത്തിന് മുമ്പിലാണോ പോയത്? ഒരിക്കലല്ല. അവര് വേറെ എവിടെയാണ്, അവിടെ അമ്പലമൊന്നുമില്ല. അവര് വേറെ ഏതോ പിന്നെ സ്ഥലത്ത് ആരോ സഹായിക്കാൻ പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ പറയുന്നത് മതം മാറ്റിയെന്നാണ്. എന്നിട്ട് പോലീസിന്റെ മുമ്പിൽ വെച്ചിട്ട് അടിക്കുന്നത്. ഇനിയിപ്പോ അമ്പലത്തിന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞാൽ തന്നെ അടിക്കുന്ന സമയത്ത് പോലീസ് ഉണ്ടെങ്കിൽ പോലീസിന് തടയാലോ. പോലീസ് തടഞ്ഞില്ല. അങ്ങനത്തെ ആ വീഡിയോ ഫുള്ളുണ്ട് ഇവിടെ. തടഞ്ഞില്ല എന്ന് മാത്രമല്ല, പിന്നെ അവർക്കെതിരെ കേസും നിർബന്ധിച്ച് മതം മാറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ, അല്ലാതെ അമ്പലത്തിന് മുമ്പിൽ പോയി പറഞ്ഞിട്ടൊരു കേസൊന്നുമില്ല. അപ്പൊ ഇയാൾ പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. പിന്നെ പത്രക്കാരൊന്നും ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ പത്രക്കാർ വലിയ ചോദ്യമൊക്കെ ചോദിക്കും, ഇപ്പൊ ഒന്നും ചോദിക്കുന്നില്ല. അപ്പൊ പറഞ്ഞാൽ മതിയല്ലോ, അമ്പലത്തിന് മുമ്പിൽ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരെന്ത് പറയും? അപ്പൊ വെറുതെ വീട്ടിൽ പോയി അടിച്ചാണ്, അതാണ് സംഭവം. അപ്പൊ ഒരു അപ്പൊ ഈ ക്രിസ്ത്യാനി തന്നെ ഇങ്ങനെ പറയുമ്പോ മറ്റുള്ള ക്രിസ്ത്യാനികളുടെ ഒക്കെ അഭിപ്രായം എന്തായിരിക്കും അല്ലേ? ആ വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറയോ? ആ ഞങ്ങൾ ഞങ്ങളെ സംഘികളല്ലേ തല്ലിയത്, കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചു, ഏഹ് പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഞങ്ങൾ ഇനിയും തല്ലുകൊള്ളൂ എന്നൊക്കെ പറയായിരിക്കും അല്ലേ? അതിന് ഇന്നത്തെ ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് നെറികേടും നാറിത്തരൊക്കെ പറയാൻ റെഡി ആയിട്ട് കുറെ ക്രിസ്ത്യാനികൾ, ഇപ്പൊ ഈ ക്രിസ്ത്യാനി പോലെ തന്നെ കുറെ ക്രിസ്ത്യാനികൾ റെഡിയായി നടക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് അവരുടെ ഏറ്റവും അധോഗതിയിലാണ് ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഈ ചരിത്രത്തിൽ, ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും അധോഗതി പിടിച്ച സമയത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം തല്ലുകൊണ്ടിട്ട് ഞങ്ങൾക്കത് ഇഷ്ടമാണ് എന്ന് പറയേണ്ട ഗതികേട് എത്തിയിട്ടുണ്ടെങ്കിൽ അവർ എത്ര അധപ്പതിച്ചു എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഏതായാലും ഈ വാർത്ത മുന്നോട്ട് പോകുമ്പോ പിന്നെ എന്താണ്, ആ ഇത് അറ്റ്ലീസ്റ്റ് ഏതോ ഒരു സഭ ഒന്ന് പിന്നെ പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ, ആ ക്രിസ്ത്യാനികളെ ആക്രമിച്ചതിനെ. തിരിച്ചടിക്കില്ലെന്ന് ഉറപ്പുള്ള ക്രൈസ്തവ പുരോഹിതരെ തല്ലുന്നത് വീരകൃത്യമല്ല. ഏ സുരേഷ് ഗോപി സംയ സുരേഷ് ഗോപിക്ക് സംയമനം നഷ്ടപ്പെട്ടു. സംഘപരിവാറിന്റെ ബലം ബി ജെ പിയും കേന്ദ്ര സർക്കാരുമാണെന്ന് ദീപിക മുഖപ്രസംഗം എന്ന് പറയാണ്. അതായത് ഈ പിന്നെ എന്താ പറയാ, ഈ ക്രിസ്ത്യാനികളുടെ ഏതോ ഒരു പത്രമുണ്ട് ദീപിക, അറ്റ്ലീസ്റ്റ് അതിൽ അത്രയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഏതൊരു ഇതിന്റെ സഭയുടെയാണ്. അപ്പോ എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളെ പോലെ അല്ലാതെ എന്ന് മനസ്സിലാക്കാം. അറ്റ്ലീസ്റ്റ് ഈ ഇത് പറയാനെങ്കിലുള്ള ധൈര്യം അവർ കാണിച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ ഇവിടെ ഇതിപ്പോ ക്രിസ്ത്യാനികൾക്ക് മാത്രമൊന്നുമല്ല അടി, എല്ലാവർക്കും മുസ്ലിം മറ്റേ മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അതിലൂടെ പറയുന്നത് എന്താ അറിയോ? ഈ രവീഷ് കുമാർ, നിങ്ങൾക്കറിയാലോ, പത്രക്കാരനറിയാലോ, രവീഷ് കുമാർ പറയാണ്, ഈ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ എപ്പോഴും അവഹേളിക്കപ്പെടുന്നു. ചിലപ്പം നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ പശു ഇറച്ചി തിന്നുന്നോ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് അവരുടെ കൂട്ടക്കൊലപാതകം ചെയ്യും, ആൾക്കൂട്ട കൊലപാതകം ചെയ്യും. ചിലപ്പം അവരുടെ അത് മുസ്ലിങ്ങളുടെ കടകൾ ബോയ്ക്കോട്ട് ചെയ്യും, പേരെഴുതി വെക്കണമെന്നും പറഞ്ഞിട്ട് അതിൽ സാധനം വാങ്ങരുതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ ചില സമയത്ത് വാടകയ്ക്ക് വീട് കൊടുക്കൂല മുസ്ലിങ്ങൾക്ക്. ഇന്ത്യയിൽ നടക്കുന്ന സംഗതികൾ എണ്ണി എണ്ണി പറയാണ്. വാടകയ്ക്ക് വീട് കൊടുക്കൂല. പിന്നെ അതുപോലെ പിന്നെ വീടുകൾ, മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർക്കും, പള്ളികൾ ബുൾഡോസർ വെച്ച് തകർക്കും, മദ്രസകൾ ബുൾഡോസർ വെച്ച് തകർക്കും. പിന്നെ ആഘോഷങ്ങൾ, ഹിന്ദുത്വ തീവ്രവാദികൾ ആഘോഷിക്കുന്നത് ഫുള്ള് മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ്, വാളെടുത്ത് വീശിയിട്ടും കോടാലി വീശിയിട്ടും. ഏഹ് എന്നിട്ട് എന്നാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഈ നരാധമന്മാർ, ബി ജെ പി നരാധമന്മാർ പറയുന്നത് എന്താണ് പാർലമെന്റിൽ? ഞങ്ങൾ മുസ്ലിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പോ മൂപ്പര് ചോദിക്കുകയാണ്, എല്ലാ കാര്യത്തിലും ദ്രോഹിക്കുക, എന്നിട്ട് ഈ കാര്യത്തിൽ മാത്രം നന്മ ചെയ്യുന്നു നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ എന്ന് ജനങ്ങളോട് ചോദിക്കുകയാണ് രവീഷ് കുമാർ. അത് കൃത്യമായ ചോദ്യമല്ലത്. എന്താ നന്മ? ഏഹ് മുസ്ലിങ്ങളുടെ നന്മ അങ്ങനെ നോക്കി നടക്കുകയാണ് ബി ജെ പിക്കാരെ. പിന്നെ ഇതൊരു ഇതൊരു പിന്നെ ഒരു എം പി പാർലമെന്റിൽ ചോദിക്കുകയാണ്, മൂപ്പരെ പേര് ഇമ്രാൻ പറഞ്ഞിട്ടാണ് പേര്, എന്തൊരു പ്രതാപ് പ്രതാപ് ഗഡി അതാണ് മൂപ്പരെ പേര്, ഈ കറുത്ത ഷർട്ട്. മൂപ്പര് ചോദിച്ച ചോദ്യം ഒരു ചോദ്യമുണ്ട്, വളരെ പ്രസക്തമാണ് കേട്ടോ, ഇതാ കേട്ട് നോക്കി. മൂപ്പര് പറയുന്നത്, നിങ്ങൾ സി എ കൊടുന്നു, N R C C A ഒക്കെ കൊടുന്നല്ലോ, അതെന്തിനായിരുന്നു? ഈ പിന്നെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അങ്ങനെ നാലഞ്ച് രാജ്യത്തെ, അഫ്ഗാനിസ്ഥാൻ, അങ്ങനത്തെ നാലഞ്ച് രാജ്യത്തെ ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കാനാണല്ലോ. എന്നിട്ട് മൂപ്പര് ചോദിക്കുകയാണ്, എത്ര പേര് വന്നു? ഏഹ് എത്ര പേര് വന്നു അവിടുന്ന്? അപ്പൊ നോക്കുമ്പോ എന്താണ്, ഒരു രണ്ടായിരം ആൾക്കാർ പോലും വന്നിട്ടില്ല. ഏഹ് അഞ്ചു കോടി പേർക്കൊക്കെ അവിടുത്തെ പീഡനം അനുഭവിക്കുന്ന ഹിന്ദുക്കൾക്ക് പിന്നെ പൗരത്വം കൊടുക്കും, അങ്ങനെ ഇന്ത്യയിൽ അവർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വലിയ തള്ളി മറിച്ചിരുന്നത്, വലിയ ബടായി അടിച്ചിരുന്നത്. എന്നിട്ട് എത്ര ഹിന്ദുക്കൾ വന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ ഹിന്ദു വന്നിട്ട് ആകെ രണ്ടായിരം. അത് തന്നെ ക്രിമിനൽസ് മുമ്പേ കിടക്കുന്നതാണ്, അല്ലാതെ ഈ അനൗൺസ്മെന്റിന് ശേഷം വന്നതല്ല. അവർ കുറെ കാലമായിട്ട് ഇന്ത്യയിൽ കിടക്കുന്നുണ്ട്. അവിടെ പാകിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ തിരിച്ചു പോയിട്ടില്ല, അവിടെ കൊലപാതകം നടത്തിയിട്ടുണ്ട്, കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്നതാണ്. അങ്ങനത്തെ രണ്ടായിരം പേര്, വെറും രണ്ടായിരം പേര് അവർക്ക് അവര് ഈ അപേക്ഷിച്ചു എന്നല്ലാതെ വേറെ ആരും തന്നെ വന്നിട്ടില്ല. അതേസമയം ഇപ്പൊ ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം ഹിന്ദുക്കളാണ് പൗരത്വം തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓരോ രാജ്യത്ത് പോയിട്ട് പിന്നെ പൗരത്വം നേടിയതെന്ന് പറയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. പൗരത്വം കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്ന സമയത്താണ് ഹിന്ദുക്കൾ തന്നെ ഇന്ത്യ വിട്ടു പോവാണ്. ഏഹ് അമേരിക്കയിലേക്കും കാനഡയിലേക്കൊക്കെ എഴിഞ്ഞഴിഞ്ഞ് തണുപ്പും കൊണ്ട് കുറെ ആള് പോണ പോക്കിൽ മരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ ബുദ്ധിമുട്ടിട്ടൊക്കെയാണ് പോകുന്നത് പൗരത്വം കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോ പിന്നെന്താണ് അതിലെ അർത്ഥമുള്ളതെന്ന് ചോദിക്കാണ് ഇപ്പര്.
അപ്പോ എല്ലാതും ഇവരുടെ എല്ലാ സംഗതിയും ഈ ഹിന്ദുത്വ തീവ്രവാദികളുടെ എല്ലാ സംഗതിയും ഇങ്ങനെയാണ്, ഒക്കെ വ്യാജത്തിലാണ്, പൊങ്ങച്ചം മാത്രമാണ്. അതാണ് ഓരോ ദിവസം തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. പിന്നെ ഇതാണ് ഞാൻ ആ പറഞ്ഞത്, ഏത് ആ ആർ എസ് എസിന്റെ മുഖപത്രം അവർ ഡിലീറ്റ് ചെയ്തല്ലോ അവരുടെ ഈ റിപ്പോർട്ട്. അപ്പൊ ഇവിടെ പറയുന്നത് കത്തോലിക്ക സഭയുടെ സ്വത്ത് വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി ആർ എസ് എസ് വാരികയായ ഓർഗനൈസർ കഴിഞ്ഞ ദിവസം ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. വലിയ ചർച്ചയായതോടെ ലേഖനം പിൻവലിച്ചു. വലിയ ചർച്ച പറഞ്ഞ എന്താ അറിയോ, രാഹുൽ ഗാന്ധിയൊക്കെ അതിൽ ഇടപെട്ട്. അതന്നെ രാഹുൽ ഗാന്ധി ആ റിപ്പോർട്ട് കണ്ടിട്ട്, അത് കുറെയൊക്കെ തെറ്റുള്ള റിപ്പോർട്ട് തന്നെയാണ്, പക്ഷെ എന്നാലും അത് കണ്ടിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ് ആർ എസ് എസ് ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധിക സമയം വേണ്ടി വന്നില്ല എന്ന് പറയാണ്. ഓർഗനൈസർ ലേഖനത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ കൊമന്റ്സ് എന്ന് പറയാണ്. അപ്പൊ രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞതോട് കൂടിയിട്ടേ ഈ സംഘികൾക്ക് മനസ്സിലായി, ഇപ്പൊ തൽക്കാലം നമുക്ക് വേണ്ടത് മുസ്ലിം വിരോധമാണ്, ഏഹ് ഇപ്പൊ ഈ ക്രിസ്ത്യാനികൾ നമുക്ക് പിന്നെ പിന്നെ ശരിയാക്കാം, ഇപ്പൊ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്താക്കി ആ സമയത്ത് അത് ഡിലീറ്റ് ചെയ്ത് ഓടി. ആ റിപ്പോർട്ട് എല്ലാ അവരുടെ എല്ലാ സാമൂഹിക മാധ്യമങ്ങളും ഡിലീറ്റ് ചെയ്ത് ഓടി. പക്ഷെ കുറെ ആൾക്കാരത് സേവ് ചെയ്ത് വെച്ചു. അങ്ങനെ കുറെ ആൾക്കാർ കുറെ ആൾക്കാരുടെ കയ്യിലുണ്ട്. അതിൽ പറയുന്നത് ഇതാണ്, ഏഴ് കോടി ഏക്കറുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ എത്ര ചർച്ചുണ്ട്, അവരുടെ ആസ്പത്രി ഉണ്ട്, സ്കൂളുണ്ട്, കോളേജുണ്ട്, അങ്ങനെ കുറെ സംഗതികൾ പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരുപാടുണ്ട്. അത് അത് തന്നെ ഒരു നാലഞ്ച് രാജ്യത്തിനുള്ള സ്ഥലം അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. എന്നിട്ടാണ് ഇവർ വക്കഫ് വക്കഫ് എന്ന് പറഞ്ഞിട്ട് ഇളക്കി നടക്കുന്നത്. പിന്നെ ദാ ഒഡീസയിൽ ഞാൻ പറഞ്ഞില്ലേ, ജബൽപൂർ മധ്യപ്രദേശിൽ മാത്രമല്ല, ദാ ഒഡീസയിൽ മലയാളി വൈദികനെ പോലീസ് പള്ളിയിൽ കയറി മർദ്ദിച്ചു. പിന്നെന്താ വേണ്ടത്? ഏഹ് പോലീസും സംഖ്യയൊക്കെ ഒന്നാണ്. ജബൽപൂരിൽ വി എച്ച് പി ബജ്രംഗ് ദൾ പ്രവർത്തകർ വൈദികരെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധം നടത്തുന്ന സാഹചര്യത്തിലാണ് ഒഡീസയിൽ ആക്രമണം പുറത്തറിയുന്നത്. അപ്പൊ ഒഡീസയിലത്തെ ആക്രമണം വേറെ കാരണത്തിനാണ്, പക്ഷെ ഈ സാഹചര്യത്തിലാണ് അടി. ഇതിപ്പോ ഇവരെ വലിയ കാര്യമായിട്ട് പറയുന്നത് എന്താണ്? മണിപ്പൂരൊന്നും പറയാത്താണാവോ? മണിപ്പൂരിൽ എത്ര പള്ളികളൊക്കെ തകർത്ത്, ഏഹ് അതിനെ കുറിച്ചൊരു മിണ്ടാട്ടം ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോ അതങ്ങനെ ഒരു സംഭവം. പിന്നെ അതിന്റെ അടുത്തത് ആ ഇത് ആർ എസ് എസ് വാരികകൾ പുറത്തുവിട്ട വാർത്തയാണ്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ജബൽപൂരിൽ വൈദികർക്ക് നേരിട്ട ആക്രമണം രാജ്യത്തിന്റെ മതേതരത്തിനേറ്റ മുറിവ്, കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന്. <laughs> ആരാ പറഞ്ഞത്? ഡോക്ടർ കുര്യാക്കോസ് മാർ മാർ തെമോലിയോസ് തെലിയോഫിലിയോസ് പറഞ്ഞ ഒരാള്, ഒരു പാതിരി. അപ്പോ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ ഉണ്ടായ ആക്രമണത്തിനെ കുറിച്ച് അതിൽ ഇടപെടണമെന്ന് കേന്ദ്ര സർക്കാർ ഇടപെട ഇടപെടണം എന്നാ പറയുന്നത്. കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ടാണ് ആക്രമണം നടക്കുന്നത്. ഏഹ് മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് അമ്പതിനായിരം അറുപതിനായിരം ക്രിസ്ത്യാനികൾക്ക് വീടില്ലാതായത്, നാനൂറ് ക്രിസ്ത്യൻ പള്ളി തകർത്തത്. അത് കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ ആകാശത്ത് പൊട്ടിയുള്ള സാധനമൊന്നുമല്ല, ഈ അമിത്ഷാ മോദി തന്നെയാണ്. അവരാണെങ്കിലും ഒന്നാം നമ്പർ വർഗീയവാദികളാണ്. അവര് മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ അവർക്ക് എല്ലാവരും കൊല്ലണം. അപ്പൊ അവരിടപെട്ടത് കൊണ്ടാണ് ഇപ്പൊ ക്രിസ്ത്യാനികൾ എല്ലാ സ്ഥലത്തും ആക്രമിക്കുന്നത്. അല്ലെങ്കിൽ ആക്രമിക്കുന്ന സ്ഥലത്ത് ഈ മോദിയോ അമിത്ഷാ വായുന്ന എന്തെങ്കിലും അക്ഷ- അക്ഷരം വരാറുണ്ടോ? മുസ്ലിങ്ങളെ കൊല്ലുന്നത് പോട്ടെ, ക്രിസ്ത്യാനികളെ കൊല്ലുമ്പോൾ ഇത്രയും സ്നേഹമാണല്ലോ. സ്നേഹ- ക്രിസ്ത്യാനികളും ജ- സംഘികളും ഭയങ്കര സ്നേഹമാണല്ലോ. എന്തെങ്കിലും ഒരു അക്ഷരം പറയാറുണ്ടോ? എത്ര സ്ഥലത്ത് കലാപം നടക്കുന്നു, എത്ര ചർച്ചകൾ തകർത്തി, കോണകം കെട്ടി മേലെ കാവി കോണകം, എത്ര വീഡിയോ കിടക്കുന്നുണ്ട്, എത്ര എത്ര പാതിരിമാർ അവിടുന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് പറയുന്നുണ്ട്, സ്ത്രീകളിലൊക്കെ വിറകൊക്കെ ഇട്ട് കയറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എത്ര സംഭവങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ എന്താ മോദി അമിത്ഷാ ഒക്കെ ഉറങ്ങുകയാണോ? അവരിടപെട്ടത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അവരാണ് പറയുന്നത് ഇതൊക്കെ ചെയ്യ്. ഏഹ് നിങ്ങളെന്താ വിചാരിച്ചത്? അമിത്ഷാ മോദി എന്ന് പറഞ്ഞാ പിന്നെ മാലാഖമാരാണെന്നോ, കഴുകി വെളുപ്പിച്ച ഏഹ് ആൾക്കാരാണെന്നാ വിചാരിച്ചത്? അവര് വന്നിരിക്കുന്നത് തന്നെ എല്ലാവരും കൊല്ലാനും ആ കലാപം ഉണ്ടാക്കാനും ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു സിഖ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും തമ്മിൽ തല്ലിച്ച് തമ്മിൽ തല്ലിച്ച് ആ രാജ്യം ദുർബലപ്പെടുത്തി അവർക്ക് സുഖമായിട്ട് ഭരിക്കണം. മോദി, അദാനി, അമിത്ഷാ അവരുടെ വീടാണ് ഇപ്പോ ഈ ഇന്ത്യ എന്ന് പറയുന്നത്. അവർക്ക് തോന്നിയത് ചെയ്യാം. അങ്ങനത്തെ സ്ഥലത്ത് പറയാണ് കേന്ദ്ര സർക്കാർ. എന്ത് കേന്ദ്ര സർക്കാർ? ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോണ്ട് വന്ന രണ്ട് ഗുണ്ടകൾ, വേറെന്തോന്ന്. ഏഹ് പിന്നെ ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത്, മൂപ്പര് പറഞ്ഞതാണേ, ഞാൻ പുറത്തിറങ്ങുമ്പോൾ അവർ ഇവിടെ ഉണ്ടാകരുത്. പത്രക്കാരെ അവരെ ആട്ടി പിടിക്കുക. പത്രക്കാരനെ ആട്ടി പിടിച്ച പിന്നെ എന്ത് ഇയാൾ എന്തിനാണ് ഇത് ഈ സ്ഥാനം തുടരുന്നത്? രാജിച്ച് സ്ഥലം വിട്ടൂടെ? അത് ചോദിക്കാനും പറയാൻ ആരുമില്ല. പിന്നെ ഇത് വായിച്ചു നമ്മള്, ഇതും വായിച്ചു, ഇത് പറഞ്ഞല്ലോ, ഇതുമൊക്കെ ഇതൊക്കെ. ഉം അപ്പൊ ഒരുവിധം എല്ലാം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു വാർത്ത. അപ്പൊ ഇതാണ് ആകെ സംഘികളുടെ എല്ലാ കള്ളത്തരും ഓരോ ദിവസം എത്ര ഉരുണ്ട് കളിച്ചാലൊക്കെ പുറത്തേക്ക് ചാടുകയാണ്. ഇവരുടെ ഉള്ളിലത്തെ ഉദ്ദേശങ്ങള്, ഇവരുടെ നുണകള്, വ്യാജത്തരം, ഇവരുടെ ഈ ചെന്നായുടെ തോലിട്ട് തോ ചെന്നായുടെ തോലിട്ടിട്ട് ഉള്ള ഇവരുടെ അഭിനയങ്ങള്, ആട്ടിൻകുട്ടിയുടെ തോലിട്ടിട്ടുള്ള അഭിനയങ്ങള് ഒക്കെ ഉള്ളിലെ ചെന്നായാണ്. അപ്പൊ ഒക്കെ ഓരോ ദിവസം തെളിഞ്ഞു വരണം. അതാണ് ഈ സംഗതികളൊക്കെ ഇത്രയും അത് ഇങ്ങനെ ഓരോന്ന് പുറത്തേക്ക് വരുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിക്കാം. അപ്പോ പെട്ടെന്ന് കൊമന്റ്സ് ഇടുക. കൊമന്റ്സ് കൊമന്റ്സ് കാണുന്നില്ല. ഏഹ് പി സി കുറെ അടിക്കും എന്നാണ് ഇസ്മായിൽ പറയാണ്, കുറെ അടിക്കും, പി സി അടി കൊള്ളും. ഏഹ് അല്ല, പി സി ജോർജ് ഇപ്പൊ അത് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അമ്പലത്തിന്റെ മുമ്പിൽ പോയാൽ അടി കിട്ടും എന്ന് പറഞ്ഞാല് അപ്പൊ അങ്ങനെയാണെങ്കിൽ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഇവര് പിന്നെ വാളെടുത്ത് വീശുന്നുണ്ടല്ലോ എല്ലാ സ്ഥലത്തും. ഒരു മൊത്തം ആഘോഷം തന്നെ മുസ്ലിം പള്ളിയുടെ മുമ്പിലാണല്ലോ. എന്തിനാ മുസ്ലിം പള്ളിയുടെ മുമ്പിൽ? മുസ്ലിം പള്ളി തകർത്തിട്ട് അതിന്റെ ഉള്ളിൽ കയറുന്നുണ്ടല്ലോ, ബോംബ് എറിയുന്നുണ്ടല്ലോ, അപ്പൊ അടിയൊന്നും ഇല്ലേ? പിന്നെ ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുന്നുണ്ടല്ലോ. ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ ഡാൻസ് ആടുക മാത്രമല്ല, ക്രിസ്ത്യൻ പള്ളികൾ തകർത്തതിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെയുള്ള എല്ലാവരെയും അടിച്ച് പഞ്ഞാക്കുന്നുണ്ടല്ലോ. ആ പ്രതിമ പിന്നെ ഈ ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിലും പ്രതിമ ഉണ്ട്. അപ്പൊ പ്രതിമകളൊക്കെ തകർത്തിട്ട് അവിടെയും ക്രിസ്ത്യാനികളൊക്കെ വെട്ടിക്കൊല്ലുന്നുണ്ടല്ലോ. ആ സമയത്ത് എന്താണ് തിരിച്ചടിയൊന്നുമില്ലേ? അപ്പോ തിരിച്ചടിക്കാനുള്ള അവകാശം ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്താണ് പി സി ജോർജ് അതിനെ കുറിച്ചൊന്നും പറയാത്തത്? ഇത്രക്കധികം ഈ സംഘി വിഷം തലയ്ക്ക് കയറും. പൈസക്ക് വേണ്ടിയിട്ടേ നാല് തൊട്ട് കിട്ടും, പിന്നെ വല്ല സ്ഥാനം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കേരളമെങ്കിലും തകർത്ത് ബി ജെ പിക്ക് ഒരു ഭരണത്തിനുള്ള ഒരു വകുപ്പുണ്ടായി കഴിഞ്ഞാൽ നിനക്ക് ഒരു മന്ത്രിസ്ഥാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിനാണ് ഇപ്പൊ ഈ ജാതിയിലുള്ള വർഗീയത പറഞ്ഞു നടക്കുന്നത്. അതിനോ അതുകൊണ്ടാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. കേന്ദ്രത്തിലിരുന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്, ജയിലിലൊന്നും പോവില്ല. അപ്പോ പി സി ജോർജിനെ ഇനി അഥവാ വല്ലതും ചെയ്യാൻ നോക്കിയാൽ ഉടനെ തന്നെ ഈ പിണറായി വിജയന്റെ മകളിനെയോ അല്ലെങ്കിൽ പിണറായി വിജയനെ വിജയനെ തന്നെ ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ രണ്ട് റെയ്ഡൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പൊ അങ്ങനത്തെ സംഗതികളൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. ഇപ്പൊ തന്നെ റെയ്ഡ് നടത്തിയിട്ട് എത്ര ഒന്നര കോടിയോ രണ്ട് കോടിയോ പത്ത് കോടിയോ എന്തോ ഈ ഗോകുലം ഗോപാലന്റെ വീട്ടിൽ നിന്ന് പിടിച്ചല്ലോ റെയ്ഡ് നടത്തിയിട്ട്, ആ സിനിമയുടെ കാരണം. പിന്നെ പൃഥ്വിരാജിന്റെ വീട്ടിൽ ഇനി റെയ്ഡ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നോട്ടീസ് ഉണ്ട്. അങ്ങനെ ആ സിനിമ ഇറക്കിയവരുടെ എല്ലാവരെയും തകർക്കാനുള്ള പരിപാടി അവിടെ അമിത്ഷയും മോദിയും ഇട്ടിരിക്കുകയാണ് പദ്ധതി. ആ പദ്ധതി നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പി സിയുടെ പ്രസംഗം ഒന്നും ഇടാൻ പാടില്ല. അത് പ്രസംഗമല്ല, വാർത്താ സമ്മേളനമാണ്, അതുകൊണ്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.